അരീക്കോട് സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികവും വിവിധ സേവന കേന്ദ്രങ്ങളും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം അബ്ദുൾ നാസർ അധ്യക്ഷനായി. ജനൌഷധി കേന്ദ്രം വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ജനസേവന കേന്ദ്രം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു. വനിതാ സംരംഭകത്വ സെമിനാർ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. കെ വി സലാഹുദ്ദീൻ, ആറ്റുപുറത്തില്ലത്ത് പുരുഷോത്തമൻ നമ്പൂതിരി, ഡോക്ടർ എം ഹഫ്സത്ത് ഖാദർകുട്ടി എന്നിവരെ ആദരിച്ചു. P K Basheer M L A, Surendran Chembra, L Priya, A P Naushad, Saurabh Sandilya, N K Shoukath Ali, K Bhaskaran, Jameela Babu, C Souhrid, K Abdul Sadil എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ പി ഹഫ്സത്ത് അധ്യക്ഷയായി. പി ബിന്ദു, സെൽന തിരൂർ, അരുമ ജയകുമാർ, പി പത്മജ, പ്രേമ രാജീവ്, മുനീറ അമ്പായത്തിങ്ങൽ, മൈമൂനത്ത് എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.